പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ പി.ആർ. രാമൻ നമ്പീശൻ സ്മാരക വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. പരിപാടി wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കുമ്പളങ്ങാട് മേഖലയിലെ SSLC, +2 പരീക്ഷയിലെ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദനവും wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
SSLCക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒമ്പതാം ക്ലാസ് വരെ നമ്മൾ അനുമോദിക്കുന്നില്ല, 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിനുമാണ് അനുമോദിക്കുന്നത്. അപ്പൊ എന്താണ്ടൊരു പ്രത്യേകത SSLCക്കുണ്ട്, എന്താണ്ടൊരു പ്രത്യേകത പ്ലസ് ടുവിനുണ്ട്. എന്താ പ്രത്യേകത എന്നറിയോ? SSLCക്കുള്ള പ്രത്യേകത എന്താണെന്നറിയോ? SSLCക്കാർക്ക് അറിയോ? ഇല്ല. 1 മുതൽ 9 വരെ കഴിഞ്ഞ് 10-ാം ക്ലാസ്സിലെ പരീക്ഷ എന്ന് പറഞ്ഞൊരു പൊതുപരീക്ഷയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൊതുപരീക്ഷയാണ് SSLC എന്ന് പറഞ്ഞാൽ. ഇപ്പൊ മനസ്സിലായോ? പൊതുപരീക്ഷയിൽ നിങ്ങൾ ജയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെയും സപ്പോർട്ട് ഇല്ലാണ്ട്, ആരുടെയും ആരുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മോഡറേഷനാണ് ഉദ്ദേശിച്ചത്. ഞങ്ങളൊക്കെ തന്നെ പഠിക്കുന്ന കാലഘട്ടത്തില്.
വായനശാല പ്രസിഡന്റ് കെ സേതുമാധവൻ അധ്യക്ഷനായി. പി.ആർ. രാമൻ നമ്പീശൻ അനുസ്മരണം അജീഷ് കർക്കിടകത്ത് നടത്തി. വായനശാല secretary K K Jayaprakash, PR. Ramachandran, M A. Velayudhan, Chandrikayamma, P V. Pappachan, PR. Hari, Vijayan Punnathur, Jayan Melethil, Surabhi എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ദിശ മോട്ടിവേഷൻ ക്ലാസ് ഡോക്ടർ വി.സി. ബിനോജ് നടത്തി. VCV news, Kumbalangad.